के ऊपर।
സ്ഥാൻ അടങ്ങിരി അടങ്ങിരി അടങ്ങിരി. ഉണ്ണികൃഷ്ണൻ ബ്രോ thank you. കൂട്ടത്തിലൊരു ലൈക്ക് തന്നാലും മതിയല്ലേ? ലൈക്ക് തന്നാൽ മാത്രം പോരാ, ഒന്ന് പറഞ്ഞിട്ട് പോണേ. ഞാൻ വന്നായിരുന്നു എന്നൊന്നും അറിയണ്ടേ? അങ്ങനെ മിണ്ടാതെ പോവല്ലേ. നീനി ചേച്ചി, ഈ ചേച്ചിക്ക് ഒന്നും മനസ്സിലായില്ല. എനിക്കൊന്നും മനസ്സിലായില്ല. എനിക്ക് അങ്ങനെ മനസ്സിലാകാനാ? ഈ കഥ അറിയാതെ ആട്ടം കാണുമെന്ന് പറയത്തില്ലേ? ഉണ്ണി ബ്രോ കൂട്ടാക്കിയേന്ന് പറയുന്നുണ്ട്. ഞാനെങ്ങനെ അറിയാനാ? നിങ്ങൾ മുട്ടായിയുടെ കാര്യം പറയുന്നു, എനിക്കുള്ളത് തരണമെന്ന് പറയുന്നു, മുട്ടായിയുടെ ഒപ്പം ഇതുവരെ തുറക്കണ്ടെന്ന് പറയുന്നു. Hello Stephen bro, hi hi. അങ്ങ് ഹായ് തമ്പി ബ്രോ. അയ്യോ, മെനങ്ങാന്ന് എൻ്റെ കഥ കേട്ടിട്ട് പോയതാ. എൻ്റെ പ്രേതക്കഥയും പോയി കേട്ടിട്ട് പോയ ആളാ ഇപ്പോഴാണ് ഇവിടെ പൊങ്ങുന്നത് അല്ലേ? മുങ്ങിയ ആൾ ഇന്നാണ് ഇവിടെ പൊങ്ങി. തമ്പിച്ചേട്ടാ കൂട്ടാക്കുവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കമന്റ് കൂടി ഇട്ടോളൂ, എല്ലാവർക്കും വേണ്ടതുപോലെ നൽകുന്നതാണ്. അതാ കമന്റ് ഇട്ടേക്കണം. ചാനല് കൂട്ടാക്കുന്നവരെല്ലാം ഒന്ന് കമന്റ് ഇട്ടേക്കണേ. നീനു അല്ലു സ്ലോഗിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കള്ളൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഹായ് കള്ളാപ്പി, കണ്ണാപ്പി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് കള്ളൻ ബ്രോ. സ്റ്റീഫനും ബ്രോ എന്ന് പറയുന്നു. അയ്യോ, എന്റെ തമ്പുരാനെ, എന്റെ കൈ. തമ്പിച്ചേട്ടാ കൂട്ടാക്കുവോന്ന്. തമ്പിച്ചേട്ടൻ പോയോ? വീണ്ടും മുങ്ങിയോ? അയ്യോ, ഇവിടെ കള്ളൻ വന്നു. കള്ളൻ is from Tamil Nadu, I don't like Malayalam എന്നൊക്കെയാണ് പറയുന്നത്. മീൻസ് തീർച്ചയായും എന്ന് പറയുന്നുണ്ട്. ആ കള്ളൻ ശരി ശരി. തമ്പി ബ്രോയെ രണ്ടുപേരെയും കൂടെ കൂട്ടാക്കണേ. ഞാൻ ഒരാളെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ട് താഴെ നമ്മുടെ ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ചേട്ടനുണ്ട്, ഒരു ബ്രോയെ. ആ കിടക്കുന്നത്. ഇതെന്താ കാണിക്കും? ഇതെന്തുവാ ഇത്? ഇതാരാ ഇത്? ശിവനോ? ശംഭു പോലെ എന്നാ അതോ? ആ വെരി ഗുഡ്. ആ കൊള്ളാം കൊള്ളാം, നല്ല ക്രിയേഷൻ. ഇനി കൊണ്ടുപോകാം, ഞാൻ ലൈവിലൂടെ ഒന്ന് കാണിച്ചേക്കാം. ഞങ്ങളുടെ അമ്മൂസിന്റെ ശംഭു പോലെ എന്നാ അത്. ഇത് ശംഭു പോലെ എന്നാന്ന് തന്നെ പറയുമല്ലോ അല്ലേ? ഞങ്ങളുടെ അമ്മൂസിന്റെ ശംഭു പോലെ എന്നാ അത്. കണ്ടല്ലോ, എല്ലാരും കണ്ടല്ലോ. ആ കൊള്ളാവിടെ, ക്രിയേഷൻ ഒക്കെ ഉണ്ട്, തലയില് എല്ലാം ഉണ്ട്. കണ്ടല്ലോ അമ്മൂസിന്റെ ശംഭു പോലെ എന്നാ അത്.
കണ്ട? ഓ, ഒന്നാരാ? ഒന്ന് താണ്ട പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ബ്രോയെ. ഒന്ന് താണ്ട തൊട്ട് മേളിലുള്ള ഉണ്ണികൃഷ്ണൻ മുത്തലങ്ങാന്നും പറഞ്ഞൊരു ഒരു കട താടിയുള്ള ആള്. ഹായ് ജോൺസൺ ചേട്ടാ. ഒന്നുമില്ല നീനു ചേച്ചിക്ക് ഞാൻ ഉത്സവത്തിന് പോയിട്ട് മിഠായി വാങ്ങിയെന്ന് പറഞ്ഞു. അത് വാങ്ങി വയ്യ, അതാണോ? ഹായ് ജോൺസൺ ബ്രോ എന്ന് പറയുന്നത്. ഞാൻ മേടിച്ചത് തിരിച്ചു കൊടുക്കാതെ വീട്ടിൽ പോകാറില്ല. നാളെ കൊടുത്താൽ മതി കേട്ടോ, ഇന്ന് വേണ്ട. ഹായ് അമ്മുക്കുട്ടി. അമ്മുക്കുട്ടി ഉണ്ടാക്കിയതാണ്, എല്ലാരെയും ഒന്ന് കാണിക്കാൻ പറഞ്ഞതാ. ശിവഭഗവാനെ ഉണ്ടാക്കിയത്. അതാണ്ട് ഇതെന്തുവാ ഇത്?
അത് ശാന്ത്.
ആ, ഇത് ചന്ദ്രനെ. ഇത് നമ്മുടെ തലയെ കെട്ടുന്നത്. പാമ്പന്തി?
ഓ പാവ പാവ.
പാമ്പന്തി? പാമ്പില്ലല്ലേ?
ഇല്ല, സോറി, മറന്നുപോയി.
ആ, ഇത് ഇങ്ങനെ ഇരിക്കുന്നു. ഇത് നമ്മുടെ ശൂലം. നീൻസ് സബാക്കിയെന്ന് പറയുന്നുണ്ട്. ഓ, ആരെങ്കിലും ഒരു അഭിപ്രായം പറയൂ. ആ, ഒരാൾ അടിപൊളിയാവും. ഹായ് അനന്തേക്കാ. കാർത്തിക് സാറേ ഹായ് ഹായ്. കഴിച്ചു സാറേ? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു സാറേ? സൂപ്പർ ആയിട്ടുണ്ടെന്ന്. പാമ്പ് ലൈവിൽ കയറി. അതാ പാമ്പ് ലൈവിൽ പോയി, അതുകൊണ്ട് പാമ്പില്ല. ശിവന്റെ കഴുത്തിൽ പാമ്പില്ല, എല്ലാ ലൈവിലും പോയേക്കുവാണ്. സത്യം. ആ, കറക്റ്റ് ആയിട്ടാ ബ്രോ പറഞ്ഞത്. തമ്പി ബ്രോ തൊട്ട് താഴെയുള്ള ബ്രോയെ പിന്നെ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ആളെ തൊട്ട് താഴെ താണ്ട ബ്രോയുടെ തൊട്ട് താഴെയുണ്ട്. ഡെന്നീസ് സ്റ്റാർ ബായ് ബ്രോയെ. കണ്ടല്ലോ, അമ്മൂസിന്റെ ശിവനാണ്, നമ്മുടെ ശിവഭഗവാനാണ്. അമ്മൂസ് തന്നെ ഉണ്ടാക്കിയതാണ്. പാമ്പ് എല്ലാവരുടെ ലൈവിൽ പോയേക്കും, അതുകൊണ്ട് പാമ്പില്ല.
എനിക്കറിയാം പാമ്പുണ്ടായിരുന്നു.
ശിവന്റെ കഴുത്തെ പിന്നെ പാമ്പില്ലയോ?
ഏ
സാരമില്ല, പാമ്പിനെ നമുക്ക് എല്ലാവർക്കും കൊടുത്തേക്കുവാന്ന് പറയാം. അതാ പറഞ്ഞത്.
ഞാൻ പാമ്പിനെ ഞാൻ പാമ്പിനെ അവരുടെ വീട്ടിൽ വിട്ടേക്കുവാ.
ഉണ്ണിയാണോ? ആ, അത് തന്നെ, ഉണ്ണി ഉണ്ണി. ആ ശരി ശരി. ആ, എല്ലാരും കണ്ടല്ലോ അമ്മൂസിന്റെ അമ്മൂസിന്റെ എന്തുവാ, അമ്മൂസിന്റെ ശിവഭഗവാൻ. അതെ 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 എന്ന് ബ്രോ പറയുന്നത്. Thank you Dennis bro, thank you.